അംബേദ്കർ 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 എന്ന് ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഫാഷനായിരിക്കുന്നു. ഇത്രയും തവണ ഭഗവാന്റെ നാമം ഉരുവിട്ടിരുന്നുവെങ്കിൽ ഏഴ് ജന്മത്തിലും സ്വർഗം ലഭിക്കുമായിരുന്നുവെന്നാണ് അമിത്ഷാ പറഞ്ഞത്.
अभी एक फैशन हो गया है, आम्बेडकर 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 आम्बेडकर। इतना नाम अगर भगवान का लेते तो सात जन्मों तक स्वर्ग मिल जाता।
ഒടുവിൽ എല്ലാം മറ നീക്കി പുറത്തു വരികയാണ്. ശരിക്കും പറഞ്ഞാൽ തനി നിറം കാണിക്കുകയാണ് അമിത്ഷാ അഥവാ സംഘപരിവാർ. അംബേദ്കറെക്കുറിച്ച് അമിത്ഷാ രാജ്യസഭയിൽ നടത്തിയ പ്രസംഗം പ്രതിഷേധത്തിൽ നിന്ന് കത്തുകയാണിപ്പോൾ. അമിത്ഷാ മാപ്പ് പറയണമെന്നും രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ട് സഭയ്ക്ക് അകത്തും പുറത്തും ഇന്ത്യ സഖ്യം നിറയുകയാണ്.
जय भीम, जय भीम, जय भीम। अमित शाह माफी मांगो, माफी मांगो, माफी मांगो।
അംബേദ്കർ വിരുദ്ധ പാർട്ടിയായ കോൺഗ്രസ് തന്റെ പ്രസംഗം വളച്ചൊടിച്ചതാണെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ. എഡിറ്റ് ചെയ്യാത്ത തന്റെ രാജ്യസഭാ പ്രസംഗം പൂർണ്ണമായി കേൾക്കണമെന്ന് അമിത്ഷാ. രാജ്യസഭയിൽ ഖാർഗെയെ തള്ളിയ ബി ജെ പി ദേശീയ അധ്യക്ഷൻ കൂടിയായ സഭാ നേതാവ് ജെ പി നദ്ദ പ്രസംഗത്തിന്റെ പന്ത്രണ്ട് സെക്കൻഡ് വീഡിയോ കാണിച്ച് പ്രതിപക്ഷം തെറ്റിദ്ധാരണ പരത്തുകയാണെന്ന് ആവർത്തിച്ചു. പതിവ് തെറ്റാതെ പിന്തുണ പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എത്തി. എക്സിൽ പിന്തുണക്കുറിപ്പെഴുതി. എല്ലാ സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള മതേതര കക്ഷികൾ പ്രതിഷേധിക്കുകയാണ്. അമിത്ഷായുടെ രാജിക്കായുള്ള ഹാഷ്ടാഗ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണിപ്പോൾ. രാജ്യസഭയിൽ രണ്ട് ദിവസത്തെ ഭരണഘടനാ ചർച്ചയ്ക്ക് സമാപനം കുറിച്ചുകൊണ്ട് ചൊവ്വാഴ്ച നടത്തിയ മറുപടി പ്രസംഗത്തിലാണ് അമിത്ഷാ വിവാദ പ്രസംഗം നടത്തിയത്. പ്രതിപക്ഷം അംബേദ്കർ നിരന്തരം ഉദ്ധരിക്കുന്നതിനെതിരായ അമിത്ഷായുടെ പരിഹാസത്തിൽ ഭരണപക്ഷ ബെഞ്ച് പങ്കുചേരുകയും ചെയ്തു. അമിത്ഷായുടെ പ്രസ്താവനയിൽ പ്രതിഷേധിച്ച് അംബേദ്കറുടെ ചിത്രവുമേന്തി ജയ് ഭീം ജയ് ഭീം മുദ്രാവാക്യം വിളിച്ചാണ് ഇന്ത്യ സഖ്യം എം പിമാർ ഇരു സഭകളിലും സമ്മേളിക്കും മുമ്പ് മുഖ്യ കവാടത്തിൽ എത്തിയത്.
अमित शाह माफी मांगो, माफी मांगो, माफी मांगो। अम्बेडकर का अपमान नहीं सहेंगे, नहीं सहेंगे, नहीं सहेंगे।
കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, ടി ആർ ബാലു, രാം ഗോപാൽ യാദവ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിപക്ഷ പ്രതിഷേധം. ഇതിനുശേഷം ഇരു സഭകളും സമ്മേളിച്ചപ്പോഴും ജയ് ഭീം മുദ്രാവാക്യങ്ങളുമായി ഇന്ത്യ എം പിമാർ എഴുന്നേറ്റു. അംബേദ്കർ അപമാനിച്ച അമിത്ഷാ മാപ്പ് പറയണമെന്നും രാജിവെക്കണമെന്നും എം പിമാർ. അമിത്ഷായുടെയും കേന്ദ്ര സർക്കാരിന്റെയും ദളിത് വിരുദ്ധ മാനസികാവസ്ഥയാണിത് കാണിക്കുന്നത്. അമിത്ഷാക്കും നരേന്ദ്രമോദിക്കും മനുസ്മൃതിയുടെ മാനസികാവസ്ഥയാണെന്നും ഖാർഗെ കുറ്റപ്പെടുത്തി.
उनकी जो मनुस्मृति की आइडियोलॉजी है वो दर्शाता है वो बाबा साहब अंबेडकर के संविधान को रेस्पेक्ट नहीं देना चाहते हैं।
അംബേദ്കറെ അറിയണമെങ്കിൽ ഇന്ത്യയിലെ അടിസ്ഥാന വർഗത്തെ അറിയണം. അറിഞ്ഞാൽ പോരാ, അവരുടെ ജീവിതം അടുത്തറിയണം. മനുഷ്യനെന്ന നിലയിൽ ചേർന്ന് നിൽക്കാൻ കഴിയണം. സ്വാതന്ത്ര്യം നേടുമ്പോൾ അഞ്ഞൂറ്റി അറുപത്തിരണ്ട് നാട്ടുരാജ്യങ്ങൾ ചേർന്നതായിരുന്നു ഇന്ത്യ. ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരും തുല്യരാണെന്ന പാഠം ഈ നാടിനെ പഠിപ്പിച്ച അംബേദ്കർ ഭരണഘടനയിലൂടെ സമാനതകളില്ലാത്ത സംഭാവനയാണ് നൽകിയത്. മനുസ്മൃതിയുടെ പിന്നാലെ നടക്കുന്നവർക്ക് അംബേദ്കറെ മനസ്സിലാകില്ല ഒരിക്കലും.